നമസ്കാരം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം രാജ്യത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരങ്ങളുടെ വിതരണം എത്രമാത്രം സുതാര്യമാണെന്ന് പറയേണ്ടതില്ല. രാഷ്ട്രീയ എതിരാളികൾ പോലും ഇക്കാര്യത്തിൽ വിമർശനം ഉന്നയിക്കാറില്ല. എന്നാൽ മുൻകാലങ്ങളിൽ അതല്ല സ്ഥിതിയെന്നും നമുക്കറിയാം. യു പി എ ഭരണകാലത്ത് തനിക്ക് പത്മ പുരസ്കാരം വാഗ്ദാനം ചെയ്തിരുന്നെന്നും എന്നാൽ അതിനായി ഒരു കോടി രൂപ ചോദിച്ചെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രി Rajeev Chandrasekhar. U S President Joe Biden deep state നായകൻ ജോർജ് സോറോസിന് പരമോന്നത സിവിലിയൻ പുരസ്കാരം സമ്മാനിച്ചതിലുള്ള പ്രതികരണവുമായി അദ്ദേഹം എക്സിലാണ് ഇക്കാര്യം കുറിച്ചത്. രണ്ടായിരത്തി പത്തിൽ ടെലികോം മേഖലയിലെ സമഗ്ര സംഭാവനയുമായി ബന്ധപ്പെട്ട് പത്മ പുരസ്കാരത്തിന് തന്റെ പേരും പരിഗണിച്ചിരുന്നു. പിന്നാലെ ഒരു കോടി രൂപ കൈക്കൂലിയായി ആവശ്യപ്പെട്ടു. ആവശ്യം താൻ നിരസിച്ചതിനാൽ യു പി എ സർക്കാർ ആ പുരസ്കാരം ബാങ്കുകൾക്ക് കുടിശ്ശിക വരുത്തിയ ചത്വാളിന് നൽകിയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജോർജ് സോറോസിന് കിട്ടിയ അവാർഡ് യു പി എ ഭരണകാലത്തെ പത്മ പുരസ്കാരത്തെ ഓർമ്മിപ്പിക്കുന്നതായി രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചു. ജോർജ് സോറോസിന് പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം നൽകുന്നതിനെതിരെ ഇലോൺ മസ്ക് ഉൾപ്പെടെ നിരവധി റിപ്പബ്ലിക്കൻ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഒരു പത്മ പുരസ്കാരത്തിന് ഒരു കോടി രൂപ ചോദിച്ചു എന്ന വെളിപ്പെടുത്തൽ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ കാര്യങ്ങൾ സത്യമാണെങ്കിൽ പത്തു വർഷം രാജ്യം ഭരിച്ച യു പി എ സർക്കാർ രാജ്യത്തെ പത്മ പുരസ്കാരങ്ങൾ എത്ര കോടികൾക്ക് വിറ്റുതൊലച്ചു എന്ന് കണ്ടെത്തണം. ഒരു അന്വേഷണം നടത്തിയാൽ കോടികളുടെ മറ്റൊരു കുംഭകോണം കൂടി യു പി എയുടെ തൊപ്പിയിലുണ്ടാകും. കോൺഗ്രസ് വിറ്റ് പുട്ടടിച്ചുകൊണ്ടിരിക്കുന്ന പത്മ പുരസ്കാരങ്ങളാണ് ഇന്ന് നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തുന്നതെന്നതിൽ ഭാരതീയർക്ക് അഭിമാനിക്കാം. മുൻകാലങ്ങളിൽ കോടീശ്വരന്മാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പുരസ്കാരങ്ങൾ ഇന്ന് സമൂഹത്തിൽ അടിസ്ഥാന വിഭാഗങ്ങളുടെ പ്രതിനിധികൾക്കും ലഭിക്കുകയാണ്. പത്മ പുരസ്കാരങ്ങളുടെ മഹത്വം മോദി ഭരണകാലത്ത് വർദ്ധിക്കുകയാണ്. റിപ്പബ്ലിക് ദിനത്തിന്റെ തലേന്ന് വർഷം തോറും പ്രഖ്യാപിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതികളിലൊന്നാണ് പത്മ അവാർഡുകൾ. മൂന്ന് വിഭാഗത്തിലായാണ് അവാർഡുകൾ നൽകുന്നത്. പത്മവിഭൂഷൺ അസാധാരണവും വിശിഷ്ടവുമായ സേവനത്തിന്, പത്മഭൂഷൺ ഉന്നത ഉത്തരവിന്റെ വിശിഷ്ട സേവനം, പത്മശ്രീ വിശിഷ്ട സേവനം. പൊതുസേവനത്തിന്റെ ഒരു ഘടകം ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രവർത്തന മേഖലകളിലെയും അല്ലെങ്കിൽ വിഭാഗങ്ങളിലെയും നേട്ടങ്ങളെ അംഗീകരിക്കാൻ ഈ അവാർഡ് ശ്രമിക്കുന്നു. എല്ലാ വർഷവും പ്രധാനമന്ത്രി രൂപീകരിക്കുന്ന പത്മ അവാർഡ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് പത്മ അവാർഡുകൾ നൽകുന്നത്. നാമനിർദ്ദേശ പ്രക്രിയ പൊതുജനങ്ങൾക്കായി തുറന്നിരിക്കുന്നു. സ്വയം നാമനിർദ്ദേശം പോലും ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഇന്ത്യ ഗവൺമെന്റ് രണ്ട് സിവിലിയൻ അവാർഡുകൾ ഏർപ്പെടുത്തി. ഭാരത് രത്ന, പത്മവിഭൂഷൺ. രണ്ടാമത്തേതിൽ പഹലെ വർഗ്, ദുസ്രെ വർഗ്, തിസ്ര വർഗ് എന്നിങ്ങനെ മൂന്ന് ക്ലാസുകൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജനുവരി എട്ടിന് പുറപ്പെടുവിച്ച രാഷ്ട്രപതി വിജ്ഞാപനം പ്രകാരം ഇവ പിന്നീട് പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിങ്ങനെ പുനർനാമകരണം ചെയ്യപ്പെട്ടു.
പത്മ അവാർഡുകൾക്കായി ലഭിക്കുന്ന എല്ലാ നോമിനേഷനുകളും പ്രധാനമന്ത്രി എല്ലാ വർഷവും രൂപീകരിക്കുന്ന പത്മ അവാർഡ് കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിക്കുന്നു. ക്യാബിനറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള പത്മ അവാർഡ് കമ്മിറ്റിയിൽ ആഭ്യന്തര സെക്രട്ടറി, രാഷ്ട്രപതിയുടെ സെക്രട്ടറി, നാല് മുതൽ ആറ് വരെ പ്രമുഖർ അംഗങ്ങളാണ്. സമിതിയുടെ ശുപാർശകൾ പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.